കള്ളങ്ങൾ ഒന്നൊന്നായി പൊളിയുകയാണ്. മോഷ്ടിച്ച സ്വർണം നൽകിയത് കൽപേഷിന്. ഉണ്ണികൃഷ്ണൻ പോറ്റി നാനൂറ്റി എഴുപത്തഞ്ച് ഗ്രാം സ്വർണം കൈക്കലാക്കിയതിന് വ്യക്തമായ തെളിവുകൾ. തിരുവിതാംകൂർ ദേവസ്വത്തിന് ഗുരുതര വീഴ്ചയുണ്ടായതായി ഹൈക്കോടതി. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം കാണാതായ സംഭവത്തിൽ തിരുവിതാംകൂർ ദേവസ്വത്തിന് ഗുരുതര വീഴ്ച സംഭവിച്ചെന്ന് ഹൈക്കോടതി. ശബരിമലയിൽ നിന്ന് മോഷ്ടിച്ച സ്വർണം കൽപേഷ് എന്ന വ്യക്തിക്കാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കൈമാറിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നാനൂറ്റി എഴുപത്തഞ്ച് ഗ്രാം സ്വർണമാണ് കൽപേഷിന് നൽകിയതെന്നും ഹൈക്കോടതി പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നു. സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് സ്വർണം കട്ടിയാക്കി മാറ്റിയതിന്റെ വിശദാംശങ്ങളും ഹൈക്കോടതി പുറത്തുവിട്ടു. ഉണ്ണികൃഷ്ണൻ പോറ്റി ചുമതലപ്പെടുത്തിയ കൽപേഷാണ് സ്വർണം കൈമാറിയതെന്ന് സ്മാർട്ട് ക്രിയേഷൻസിലുള്ള രേഖകളിൽ നിന്നും വ്യക്തമാണ്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മാസം മുതൽ ഒക്ടോബർ മാസം വരെ നടന്ന വൻ തട്ടിപ്പാണ് കോടതി ഉത്തരവിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. മാർച്ചിലാണ് ശബരിമല ശ്രീകോവിലിലെ വാതിൽ പാളികൾ സ്വർണം പൂശുന്നതിന് വേണ്ടി സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോയത്. ചെമ്പ് പാളികളെന്ന് രേഖപ്പെടുത്തിയാണ് ഇവ കൊണ്ടുപോയത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിർദ്ദേശപ്രകാരം ഇത് ചെമ്പ് പാളികളായി രേഖപ്പെടുത്തുകയായിരുന്നു. മാർച്ച് മാസത്തിൽ ശ്രീകോവിലിന്റെ വാതിലിൽ സ്വർണം പൂശുന്നതിനായും ഓഗസ്റ്റ് മാസത്തിൽ ദ്വാരപാലക ശില്പത്തിൽ സ്വർണം പൂശുന്നതിനുമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സ്മാർട്ട് ക്രിയേഷൻസിനെ സമീപിച്ചത്. എന്നാൽ ഇതിനുശേഷം ബാക്കി വന്ന നാനൂറ്റി എഴുപത്തഞ്ച് ഗ്രാമോളം സ്വർണമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി തട്ടിയെടുത്തത്. ശബരിമല സ്വർണ്ണപ്പാളി പദ്ധതിയിട്ടത് തുടർ കൊള്ളയ്ക്ക്. ശബരിമല ക്ഷേത്രത്തിലെ സ്വർണ്ണപ്പാളികളിൽ കണ്ണുവച്ച സംഘം പദ്ധതിയിട്ടത് തുടർച്ചയായ ക്ഷേത്രക്കൊള്ളയ്ക്ക്. ദേവസ്വം അധികൃതരും ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള സന്നിധാനത്തെ സ്ഥിരം അവതാരങ്ങളുമായിരുന്നു ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിലെന്ന് വേണം കരുതാൻ. വാതിലിലും കട്ടളപ്പടിയിലുമുള്ള സ്വർണമാണ് ആദ്യം ഉരുക്കിയെടുത്തത്. തട്ടിപ്പിന്റെ സാധ്യത കണ്ടെത്തിയതോടെ ദ്വാരപാലക ശില്പത്തിലും ക്ഷേത്രത്തിലെ ഒരു ഭാഗത്തും ഉണ്ടായിരുന്ന പാളികൾ കൊണ്ടുപോയി. പാളി മാറ്റി സ്വർണം പൂശുന്നതിന് കുറച്ച് സ്വർണം മതി. സ്വർണം പൂശിയത് കുറച്ചുകാലം കഴിയുമ്പോൾ മങ്ങും. ഇത് വീണ്ടും അറ്റകുറ്റപ്പണിക്കെന്ന പേരിൽ ഇളക്കിക്കൊണ്ടുപോകാം. ഇടയ്ക്കിടയ്ക്ക് സ്വർണം പൂശുന്നതിനുള്ള സ്പോൺസർഷിപ്പിനെന്ന പേരിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വൻതോതിൽ പണപ്പിരിവ് നടത്താനുള്ള അവസരവും ലഭിക്കും. കൊണ്ടുപോയ ചെമ്പ് പാളികളല്ല പുതിയവയാണ് ഉണ്ടാക്കി വെച്ചതെന്ന സംശയമാണ് ഇപ്പോഴും അവശേഷിക്കുന്നത്. ഇത് പ്രത്യേക അന്വേഷണ സംഘമാണ് ഇനി അന്വേഷിക്കേണ്ടത്. ക്ഷേത്രത്തിൽ പതിച്ചിരുന്ന പാളികൾ വൻ വിലയ്ക്ക് മറിച്ചു വിറ്റിട്ടുണ്ടെന്ന സംശയവും ഉയരുന്നുണ്ട്. വ്യവസായികൾക്കും ഉന്നതർക്കും ക്ഷേത്രപ്പാളികളെന്ന പേരിൽ വിറ്റ ശേഷം പുതിയ ചെമ്പുപാളികൾ നിർമ്മിച്ച് പൂശിയതാണോ എന്നതാണ് കണ്ടെത്തേണ്ടത്. അതേസമയം തൊണ്ണൂറ്റിയെട്ടിൽ പതിച്ച സ്വർണ്ണപ്പാളികൾ വർഷങ്ങളോളം കേടില്ലാതെ നിലനിൽക്കുന്നവയായിരുന്നു. പത്തൊൻപതിൽ കൊണ്ടുപോയ പാളികൾ തിരിച്ചു കൊണ്ടുവന്നപ്പോൾ തൂക്കത്തിൽ കുറവുണ്ടായി. നാൽപ്പത്തിരണ്ട് കിലോ വരുന്ന പാളികൾ തിരിച്ചെത്തിയപ്പോൾ മുപ്പത്തെട്ട് കിലോ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇത് സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തത വന്നിട്ടുമില്ല. ചെമ്പ് പാളിയാണ് ശബരിമലയിൽ നിന്നും കൊണ്ടുപോയതെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസും പറഞ്ഞിരുന്നത്. എന്നാൽ അവസാന നിമിഷം സ്വർണമുണ്ടായിരുന്നത് ഉരുക്കിയെന്ന് മൊഴി നൽകിയതും സ്മാർട്ട് ക്രിയേഷൻസ് സിഇഒ പങ്കജ് ഭണ്ഡാരിയാണ്. ഇദ്ദേഹത്തിന്റെ മൊഴികളിൽ ഒട്ടേറെ വൈരുദ്ധ്യങ്ങളുണ്ട്. ഇത് ആരെയൊക്കെയോ രക്ഷിച്ചെടുക്കാനുള്ള തന്ത്രമാണോ എന്ന സംശയവും ഉയരുന്നുണ്ട്. കൂടുതൽ പാളികൾ പുറത്തേക്ക് കടത്താനുള്ള ശ്രമവും ആരംഭിച്ചിരുന്നതായി സൂചനയുണ്ട്. ഇതിന്റെ മുന്നോടിയായിരുന്നു ദ്വാരപാലക ശില്പങ്ങളുടെ അറ്റകുറ്റപ്പണി. പക്ഷെ നേരിട്ട് പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാനുള്ള നീക്കം ബോർഡിന്റെ ഇടപെടലിൽ പൊളിയുകയായിരുന്നു.
ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം സിനിമാ മേഖലയിലേക്കടക്കം പോയിട്ടുണ്ടാകുമെന്ന് ശില്പി മഹേഷ് പണിക്കർ. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലടക്കം പൊതിഞ്ഞ സ്വർണം സിനിമാ മേഖലയിലേക്കടക്കം പോയിട്ടുണ്ടാകുമെന്ന് ശില്പി മഹേഷ് പണിക്കർ. ശബരിമലയിൽ പൊതിഞ്ഞ സ്വർണം അതുപോലെ തന്നെയാണ് വിറ്റതെങ്കിൽ അൻപത് കോടിയും നൂറ് കോടിയും നൽകി വാങ്ങാൻ ആളുകളുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി ചെറിയ കണ്ണി മാത്രമാണ്, പിന്നിൽ വമ്പൻ സ്രാവുകളാണ്. സിനിമാ നിർമ്മാണ കമ്പനികളടക്കം ആവശ്യക്കാരായിട്ടുണ്ട്. പൗരാണിക പാരമ്പര്യമുള്ള ക്ഷേത്രമാണ് ശബരിമല. അതിനാൽ ഇവിടെ വസ്തുക്കൾക്ക് ഡിവൈൻ വാല്യൂ വലുതാണ്. ഇവിടുത്തെ ശില്പഭാഗങ്ങൾ സൂക്ഷിച്ചാൽ ശനിദോഷമടക്കമുള്ളവ മാറുമെന്ന വിശ്വാസമുണ്ട്. അതിനാൽ തന്നെ വലിയ തുകയ്ക്കായിരിക്കും വിൽപ്പന നടന്നിട്ടുണ്ടാവുകയെന്നും മഹേഷ് പണിക്കർ പറഞ്ഞു.